Greens four Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രവാസി പെൻഷനെ കുറിച്ചുള്ള ഇൻഫർമേഷനാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. കൂടുതൽ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും മറക്കാതിരിക്കുക. ജോലി തേടി വിദേശത്തേക്ക് പോകുന്നവരിൽ വലിയൊരു ഭാഗവും ജീവിതകാലം മുഴുവൻ പ്രവാസികളായി തുടരുന്നു എന്നതാണ് സത്യം. കേരളത്തിൽ നിന്ന് ഗൾഫ് രാജ്യങ്ങളിലേക്ക് ജോലി തേടി പോകുന്നവരിൽ കൂടുതൽ പേരും പ്രായമാകുമ്പോഴാണ് ഗൾഫ് വിടുന്നത്. മറ്റൊരു ജോലിക്ക് സാധിക്കാത്ത കാലത്ത് നാട്ടിലേക്ക് എത്തുമ്പോൾ ഇത്തരക്കാർക്ക് പെൻഷൻ സാമ്പത്തിക സഹായമാകും. ഇതിനായി കേരള പ്രവാസി വെൽഫെയർ ബോർഡ് ഇത്തരത്തിലുള്ള വാർദ്ധക്യ പെൻഷൻ നൽകുന്നുണ്ട്. എങ്ങനെ അപേക്ഷിക്കാമെന്നും മറ്റ് വിശദാംശങ്ങളും നോക്കാം. വിദേശത്ത് അസംഘടിത മേഖലകളിൽ ജോലി ചെയ്യുന്ന മലയാളികൾക്കായി കേരള സർക്കാർ ആരംഭിച്ച റിട്ടയർമെന്റ് സേവിങ്സ് പദ്ധതിയാണ് പ്രവാസി പെൻഷൻ പദ്ധതി. വിദേശത്ത് ജോലി ചെയ്യുന്ന ഭൂരിഭാഗം മലയാളികളും താഴ്ന്നതോ ഇടത്തരം വരുമാനക്കാർക്ക് കേരള പ്രവാസി വെൽഫെയർ ബോർഡ് വഴി പെൻഷൻ ഉറപ്പാക്കും. കുടുംബാംഗങ്ങൾക്കുള്ള പെൻഷൻ, അംഗവൈകല്യമുള്ളവർക്കുള്ള പെൻഷൻ, വൈദ്യസഹായം എന്നിങ്ങനെയുള്ള പദ്ധതികളും ബോർഡ് നടപ്പാക്കുന്നുണ്ട്. ഇനി പെൻഷന്റെ യോഗ്യത നോക്കാം. കുറഞ്ഞത് രണ്ട് വർഷമെങ്കിലും വിദേശത്തോ സംസ്ഥാനത്തിന് പുറത്തോ ജോലി ചെയ്യുന്നവർക്കാണ് പെൻഷൻ അർഹത. പത്തൊമ്പതിനും അറുപതിനും ഇടയിൽ പ്രായമുള്ള പ്രവാസി മലയാളികൾക്ക് പെൻഷനായി എൻറോൾ ചെയ്യാം. പെൻഷൻ ലഭിക്കുന്നതിന് പ്രതിമാസ വിഹിതം അടയ്ക്കേണ്ടതുണ്ട്. പ്രതിമാസ വിഹിതം പ്രകാരം അറുപത് വയസ്സിന് ശേഷം പ്രതിമാസ പെൻഷൻ ലഭിക്കും. അഞ്ചു വർഷം തുടർച്ചയായി സംഭാവന നൽകുന്നവർക്ക് കുറഞ്ഞ പെൻഷന്റെ മൂന്ന് ശതമാനം വാർഷികമായി ലഭിക്കും. കുറഞ്ഞ പെൻഷൻ രണ്ടായിരം രൂപയാണ്. ഇനി പ്രതിമാസം സംഭാവന എത്രയെന്ന് നോക്കാം. വിദേശത്തുള്ള പ്രവാസി മലയാളികളുടെ ഏറ്റവും കുറഞ്ഞ പ്രതിമാസ സംഭാവന മുന്നൂറ് രൂപയാണ്. സംസ്ഥാനത്ത് പുറത്ത് താമസിക്കുന്ന മലയാളികൾക്ക് നൂറ് രൂപ മാസത്തിൽ വിഹിതം അടയ്ക്കണം. ഒരു വർഷത്തേക്ക് സംഭാവന നൽകിയില്ലെങ്കിൽ അംഗത്വം റദ്ദാക്കപ്പെടും. കേന്ദ്ര, സംസ്ഥാന സർക്കാർ ജീവനക്കാർക്ക് പദ്ധതിയിൽ അംഗമാകാൻ സാധിക്കില്ല. ഇനി ഇതിലേക്കുള്ള അപേക്ഷ എങ്ങനെയെന്ന് നോക്കാം. മൂന്ന് ഫോമുകൾ പൂരിപ്പിച്ച് പ്രവാസികൾക്ക് പെൻഷൻ പദ്ധതിയുടെ ഭാഗമാകാം. ഫോം വൺ എ വിദേശത്ത് ജോലി ചെയ്യുന്ന എൻ ആർ കെകൾക്കുള്ളതാണ്. കുറഞ്ഞത് രണ്ട് വർഷമെങ്കിലും വിദേശത്ത് ജോലി ചെയ്ത ശേഷം കേരളത്തിലുള്ള എൻ ആർ കെകൾ ഫോം വൺ ബി ഉപയോഗിക്കണം. സംസ്ഥാനത്തിന് പുറത്ത് ഇന്ത്യയിൽ ജോലി ചെയ്യുന്ന N R K form two A ഉപയോഗിക്കണം. ഓൺലൈനായി അപേക്ഷിക്കുന്നതിന് കേരള പ്രവാസി വെൽഫെയർ ബോർഡിന്റെ ഔദ്യോഗിക വെബ്സൈറ്റ് ഉപയോഗപ്പെടുത്താം. സേവനം എന്ന ഭാഗത്ത് രജിസ്ട്രേഷൻ മെനുവിൽ ഓൺലൈൻ അപ്ലൈ തിരഞ്ഞെടുക്കുക. തുടർന്ന് ഫോം തിരഞ്ഞെടുക്കുകയാണ് വേണ്ടത്. ഫോമിൽ ആവശ്യമായ എല്ലാ വിവരങ്ങളും രേഖപ്പെടുത്തി ആവശ്യമായ രേഖകളുടെ സാക്ഷ്യപ്പെടുത്തിയ കോപ്പികൾ സഹിതം അപേക്ഷ സബ്മിറ്റ് ചെയ്യാം. ഇതിന്റെ നേട്ടങ്ങൾ എന്തെന്ന് നോക്കാം. പ്രവാസി പെൻഷന് രജിസ്റ്റർ ചെയ്യുന്നതോടെ പെൻഷൻ കൂടാതെ മറ്റ് നിരവധി സേവനങ്ങളും ബോർഡിൽ നിന്ന് പ്രവാസി മലയാളികൾക്ക് ലഭിക്കുന്നുണ്ട്.
ഇതിലൊന്നാണ് പ്രവാസി കുടുംബ പെൻഷൻ. വരിക്കാരനായ അംഗം മരണപ്പെട്ടാൽ വരിക്കാരന്റെ മരണകാരണം, പെൻഷൻ പേയ്മെന്റ് മോഡ്, രജിസ്ട്രേഷൻ തരം എന്നിവ പരിശോധിച്ച ശേഷം നോമിനിക്ക് പെൻഷൻ ലഭിക്കും. അംഗത്തിന് ഗുരുതരമായ അസുഖമുണ്ടെന്ന് കണ്ടെത്തിയാൽ മറ്റ് സർക്കാർ പദ്ധതികളിൽ നിന്ന് ആനുകൂല്യം ലഭിക്കുന്നില്ലെങ്കിൽ അമ്പതിനായിരം രൂപ വരെ ആരോഗ്യ ചെലവുകൾക്കുള്ള സഹായം ലഭിക്കും. തുടർച്ചയായി മൂന്നോ അതിലധികമോ വർഷം പെൻഷൻ സ്കീമിലേക്ക് സംഭാവന ചെയ്ത വ്യക്തിക്ക് മക്കളുടെ വിവാഹ ചെലവുകൾക്കായി പതിനായിരം രൂപ വരെ സാമ്പത്തിക സഹായമായി ലഭിക്കും. കുറഞ്ഞത് രണ്ട് വർഷമെങ്കിലും സംഭാവന ചെയ്യുന്ന ഒരു വനിതാ അംഗത്തിന് പ്രസവത്തിനും ഗർഭഛിദ്രത്തിനും സാമ്പത്തിക സഹായം ലഭിക്കും. ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുപയോഗിക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.